Welcome to tasty dish. എല്ലാവർക്കും ടേസ്റ്റി ഡിഷിലേക്ക് സ്വാഗതം. ഞാനിന്ന് വൈകുന്നേരം ഒരു എളുപ്പത്തിലൊരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു നാടൻ പലഹാരമാണ് കേട്ടോ. എന്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. മഴയൊക്കെ ആയിട്ട് നല്ല ചുമയും ജലദോഷമൊക്കെയാണ്. അപ്പം കുറച്ച് സൗണ്ട് പോയിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാനിതൊന്ന് വീഡിയോ ഇടുകയാണ്. അപ്പോൾ ഇത് ഇലയിൽ വെച്ച ഒരു പലഹാരമാണ്. നല്ല വാഴയുടെ നല്ലൊരു ടേസ്റ്റും വാഴയിലയിലെ ടേസ്റ്റൊക്കെ ഉള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നമുക്ക് ആ പലഹാരം എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ശർക്കര ഒന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ആറ് അച്ച് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. എന്റെ അടുത്തുള്ള ശർക്കര ഞാൻ മുഴുവനായിട്ട് ഉരുക്കുകയാണ്. കാരണം നമുക്ക് ഈ ശർക്കര പുറത്ത് വെക്കുന്തോറും നമുക്ക് കാണാം ഒരു പൂപ്പ് പോലെ വരും. അപ്പോൾ ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ എല്ലാ ശർക്കരയും ഒന്ന് അരിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഉരുക്കിയിട്ട് ഒരു കുപ്പിയിലാക്കിയിട്ട് വെക്കും. അപ്പോൾ ആവശ്യത്തിനൊക്കെ നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാനൊക്കെ പറ്റും. അങ്ങനെ ഞാൻ എല്ലാ ശർക്കരയും ഒന്ന് ഉരുക്കി വെച്ചിട്ടുണ്ട്. ഉരുക്കിയിട്ട് അത് അരിച്ച് ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു പാനിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ നെയ്യാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നെയ്യ് ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് എന്തെങ്കിലും സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂൺ നെയ്യിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് നന്നായി ഒന്ന് കട്ട് ചെയ്ത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നത് ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ കുറച്ച് മുന്തിരിയും കൂടി ഇടുന്നുണ്ട്. നന്നായിട്ടൊന്ന് അണ്ടിപ്പരിപ്പ് നന്നായിട്ടൊന്ന് ബ്രൗൺ നിറത്തിലാവണം. എന്നതിന് ശേഷം മാത്രമേ മുന്തിരി അതിലേക്ക് ഇടാൻ പാടുള്ളൂ. അപ്പം അണ്ടിപ്പരിപ്പ് മുന്തിരി നന്നായിട്ടൊന്ന് ഫ്രൈ ആയി ഫ്രൈ ആയാൽ മുന്തിരി ഇട്ട് കഴിഞ്ഞ ഒരു രണ്ട് സെക്കൻഡ് മതി. രണ്ട് സെക്കൻഡൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അതൊന്ന് നല്ല പൊന്തി വരും. അപ്പോഴേക്കും നമ്മൾ കരിയുന്നതിന് മുന്നേ അത് ശ്രദ്ധിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിലേക്ക് ഇടുന്നത് ഒരു കപ്പ് പഴമാണ്. പഴം എന്ന് വെച്ചാൽ നേന്ത്രപ്പഴമാണ്. ഒരു ഒരു കപ്പോളം നല്ലൊരു, നമുക്ക് എത്ര പഴം വേണോ അത്ര ഇടാം കേട്ടോ. പഴമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ ഇതിന് നല്ലൊരു ടേസ്റ്റാണ് ഈ പലഹാരത്തിന്. അപ്പോൾ ഞാൻ ഒരു കപ്പോളം പഴം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഈ നെയ്യിന്റെ ഇതിലേക്കൊന്ന് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ പഴം ഒന്ന് ഒന്ന് ഉട ഉടയുന്ന പോലെ ഉണ്ടാവും. പക്ഷെ ഒന്ന് ആ പലഹാരമൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് പഴം ഒരുപാട് ഞാൻ ഫ്രൈ ആക്കുന്നില്ല. അതിന്റെ കൂടെ തന്നെ ഒരു കപ്പ് നാളികേരം കൂടി ഇടുന്നുണ്ട്. ആ നാളികേരവും പഴവും ഒക്കെ കൂടി ഈ നെയ്യിന്റെ ടേസ്റ്റിൽ നെയ്യിന്റെ ആ ചൂടിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ പഴത്തിനും നാളികേരത്തിനൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. അത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ജീരകമാണ്. നമ്മൾ സാധാരണ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ജീരകം കേട്ടോ. ഇനി ജീരകത്തിന്റെ പൊടിയാണെങ്കിൽ നിങ്ങൾ അത് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഒരു അര സ്പൂണ് ഏലക്കയുടെ പൊടിയും പിന്നെ ഒരു ഒരു നുള്ള് ഉപ്പും, അത് ഒരു മധുരം ബാലൻസ് ചെയ്യാൻ മാത്രം വേണ്ട ഉപ്പ് മാത്രം ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ശർക്കര ശർക്കരയാണ്. ശർക്കര നമ്മൾ നന്നായിട്ട് പാവ് കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒരു കപ്പ് ഞാൻ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇങ്ങനെ പാവ് കാച്ചി വെക്കുമ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യം, മധുരം കുറവൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മധുരമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് മധുരം ഒഴിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മളെല്ലാം കൂടി ഒഴിച്ച് കൊടുത്താൽ കുറച്ച് കൂടുതലായി പോകും മധുരം. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ രണ്ടാമതും ശർക്കരയുടെ പാവ് ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇവിടെ ഇടുന്നത്. ഒരു കപ്പ് നിറയ്ക്കും, അതായത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇടുന്നത്. അതേ കപ്പിന് അളന്നിട്ട് പഴവും നാളികേരമൊക്കെ ഞാൻ ഇട്ടതാണ് കേട്ടോ. അതേ കപ്പിനാണ് അളന്നത്. എന്നിട്ട് ഈ ഗോതമ്പ് നല്ല ഗോതമ്പ് പൊടി നന്നായിട്ട് ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ഒരു പോരായ്മ ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടി അതിലേക്ക് ഞാൻ സാധാരണ നമ്മൾ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വേണമെങ്കിൽ ഒന്ന് മധുരം നോക്കാം. അപ്പോൾ എനിക്ക് തോന്നിയിട്ടോ അതിൽ കുറച്ച് മധുരം കുറവാണെന്ന്. അപ്പോൾ ഞാൻ പിന്നെയും ഒരു മുക്കാൽ കപ്പോളം പിന്നെയും ഞാൻ ആ ശർക്കരയുടെ പാനി കുറച്ചും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒരു മാവ് രൂപത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ച് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കുക. അപ്പോൾ മുക്കാൽ മുക്കാൽ കപ്പ് നിറയെ, അതായത് നമുക്ക് ഒരു ഒന്നര കപ്പോളം, എനിക്ക് ഒന്നേ മുക്കാൽ കപ്പോളം ഇതിലേക്ക് ശർക്കര പാനി ആവശ്യമായി വന്നു. ഏകദേശം ഒരു നാലച്ച് ശർക്കര ഇതിന് വേണ്ടി വന്ന്. അപ്പോൾ അതൊക്കെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലയാണ് വേണ്ടത്. വാഴയിലയൊക്കെ ഞാൻ ഒന്ന് നന്നായിട്ട് വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈ അടുപ്പിൽ വെച്ചിട്ടൊന്ന് നന്നായി വാട്ടിയാൽ ഇത് ഇങ്ങനെ മടക്കുമ്പോൾ പൊട്ടിപ്പോവില്ല. അങ്ങനെ ഇത് കുറച്ച് സ്പൂണോട് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി, ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ ഷേപ്പിൽ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കി ഒരു നടുക്കിലൊരു അണ്ടിപ്പരിപ്പും കൂടി വെച്ചിട്ടുണ്ട്. അതൊരു കാണാനൊരു ഭംഗിക്കും പിന്നെ അത് കഴിക്കുമ്പോൾ നല്ലൊരു ഒരു കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇതിൽ പഴമൊന്നും ഒരുപാട് അലിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ പഴത്തിൻ്റെ ആ ടേസ്റ്റും നാളികേരത്തിൻ്റെ ആ കടിക്കലും ഒക്കെ വരുമ്പോൾ ഈ ഒരു പലഹാരം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഇതുപോലെ നമ്മൾ വാഴയിലയിൽ കുറച്ച് നെയ്യ് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. ഇതുപോലെ എല്ലാ വാഴയിലും ഞാൻ പരത്തുന്നുണ്ട്. നിങ്ങൾക്ക് സ്പൂണ് വെച്ചിട്ട് പരത്താൻ പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ കൈ വെച്ചിട്ട് ഇതുപോലെ ഓരോ ബോൾസ് പോലെ എടുത്തിട്ട് ഒന്ന് വാഴയിലയിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. രണ്ട് രണ്ട് പോലെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് പരത്തിയാലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കഴിയും. അങ്ങനെ ഞാൻ എല്ലാം ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവിയിൽ വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയിട്ട് വരാം. അപ്പോൾ ഞാൻ എല്ലാം ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ എല്ലാ വാഴയിലും ഇതുപോലെ നല്ല ആവി വന്നിട്ട് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ല മണമുണ്ട് കേട്ടോ. ആ വാഴയിലേൻ്റെ സ്മെല്ലും ഈ പലഹാരത്തിലേക്ക് നന്നായിട്ട് പിടിക്കും. നല്ലൊരു കളറുമാണിത്. പഴമൊക്കെ അല്ലേ ഉള്ളത്, നേന്ത്രപ്പഴമൊക്കെ ആയതുകൊണ്ട് നല്ല കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ എണ്ണയിലൊന്നും പൊരിക്കാത്ത നാടൻ പലഹാരമാണ്. നല്ല സോഫ്റ്റുമാണ് ഈ പലഹാരം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്കൊക്കെ വന്നാൽ നമുക്ക് കൊടുക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റുള്ള പലഹാരമാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് കറക്റ്റ് സമയങ്ങളിൽ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം ഇനി നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പി ഉണ്ട്, എല്ലാവരും കാണണം. അടുത്ത ചാനലിൽ കാണുന്നവരെ thank you.